ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇത് ബബ്ലൂസ് നാരങ്ങയാണ്. എനിക്ക് അതിങ്ങനെ നല്ല മധുരമുള്ളതാണെങ്കിൽ കഴിക്കാൻ കുഴപ്പമില്ല, പക്ഷേ ഇത് ഇത്തിരി പുളിയുള്ളതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ച് എന്തെങ്കിലും ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കാം. അപ്പോൾ എനിക്ക് സാലഡ് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കാറുണ്ടല്ലോ, കുക്കുംബറും സബോള പിന്നെ തക്കാളിയൊക്കെ വെച്ചിട്ട് നമ്മൾ വെറുതെ കട്ട് ചെയ്തിട്ടിട്ട് കഴിക്കില്ലേ, അതേപോലെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതും അങ്ങനെ ചെയ്യാം. അതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ വേറെ ഒന്നും ആഡ് ചെയ്യാനല്ല, ജസ്റ്റ് കുറച്ച് വെറുതെ ട്രൈ ചെയ്ത് നോക്കാണ്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും കുറച്ച് എന്താ എൻ്റെ കയ്യിൽ ഒലിവ് ഓയിലുണ്ട്, അപ്പോൾ ഒലിവ് ഓയിൽ കുറച്ച് ഒഴിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഇങ്ങനെ ഇട്ടിട്ട് എന്തെങ്കിലും സെറ്റാക്കാൻ പറ്റുമോ എന്ന് നോക്കണം എനിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോ.
ബബിൾസ് നാരങ്ങയുടെ പുറത്ത് ആ കട്ടിയുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ്, കട്ട് ചെയ്യല്ല ചെയ്ത് കൈ കൊണ്ട് തന്നെ കളയുക ചെയ്ത്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കുറച്ച് കയ്പ്പ് വരുമെന്നാണ് പറയണേ. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ അല്ലിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇടാം. കുരുമുളകുണ്ട്, അതിന് പൊടിക്കണം. പിന്നെ കുറച്ച് ഉപ്പിടണം, കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കണം. ഇതൊക്കെയാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. ഇനി ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് എങ്ങനെയാവും ടേസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ എല്ലാം നമ്മൾ ആഡ് ചെയ്യാണ്. ഉപ്പൊക്കെ കുറച്ച്, എല്ലാം അത്യാവശ്യത്തിന് ഇട്ടാൽ മതി. കുരുമുളകൊക്കെ വളരെ കുറച്ചിട്ടാൽ മതി, നല്ലോണം നല്ല എരിവുണ്ടാവും അല്ലെങ്കിൽ. പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് എല്ലാം പരിപാടികളൊക്കെ കഴിഞ്ഞു. ടേസ്റ്റ് ചെയ്താൽ മതി.
ഈ ഉണ്ടാക്കിയത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. എനിക്ക് കണ്ടിട്ട് അത്രയ്ക്ക് നന്നായിന്ന് തോന്നുന്നില്ല, എന്നാലും ഞാൻ കഴിക്കാൻ പോവാണ്. ഇഷ്ടമില്ല. പക്ഷേ ഞാൻ വേറൊരു എന്താ പറയുക കോമ്പിനേഷൻ ട്രൈ ചെയ്യാൻ പോവാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇതിൽ കുരുമുളകും ഒലിവ് ഓയിലും ഒഴിച്ചല്ലോ, അതിന് പകരം പച്ചമുളകും സാധാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വേറെ ഏതായിരിക്കും ടേസ്റ്റ് നോക്കാം. ഓക്കെ, ഞാൻ പുതിയതായിട്ട് ഉണ്ടാക്കിയിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വേറെ കോമ്പിനേഷൻ ചെയ്ത് നോക്കാം, കഴിച്ച് നോക്കാം എന്താവോ എന്തോ നോക്കാം. ഇത് കുഴപ്പമില്ല, മറ്റേതിനെക്കാട്ടും എന്തായാലും നല്ലതാ. ആ ഇങ്ങനെ ഇങ്ങനെ കഴിക്കാൻ രസമുണ്ട് കേട്ടോ, ശരിക്കും ഇത് രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. കിണറിൻ്റെ അവിടെ വന്നിരിക്കണം, ഉള്ളിലൊക്കെ ആൾക്കാർ കിടന്നുറങ്ങാം. ഞാൻ അവിടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു ഡിസ്റ്റർബൻസ് ആവില്ലേ. അപ്പം ഇതൊക്കെ എന്താ പറയുക, നല്ല മധുരമുള്ള എന്താ ആ ഈ മധുരമുള്ള ബബ്ലൂസ് നാരങ്ങയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇതുപോലെ പുളിയുള്ളതാണെങ്കിൽ കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ, ഇതുപോലെ കഴിച്ച് കഴിഞ്ഞാൽ രസമുണ്ട്. അപ്പം നമുക്ക് സാലഡ് ആക്കാൻ പറ്റും. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ സാലഡൊക്കെ ആക്കിയിട്ട് നല്ലോണം വാട്ടർ കണ്ടൻറ്റുള്ള സാധനമാണല്ലോ ബബ്ലൂസ് നാരങ്ങ. അപ്പോൾ ഇതേപോലെ ആക്കി കഴിച്ചാൽ നല്ലതാണ്. പിന്നെ എന്തൊക്കെയോ ഗുണങ്ങളൊക്കെ ഉള്ള സാധനമാണ്, എന്തായാലും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ പറയുക, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.